ഞങ്ങളവിടെ പഠിക്കുന്ന കാലത്ത് 1969-ലാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി സെമിനാരിൽ. സെമിനാരിയുടെ കായലെല്ലാം വിറ്റുപോയി. മറ്റേ ആണ്ടോടാണ്ട് ഉണ്ണാനുള്ള നെല്ല് അവിടുന്ന് കിട്ടുമായിരുന്നതുമില്ല. സെമിനാരി പിരിവ് കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. അങ്ങനെ വലിയൊരു പ്രതിസന്ധി വന്നു. പ്രതിസന്ധി വന്നപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്റ്റാഫെല്ലാം കൂടെ കൂടി തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് അവർ പറഞ്ഞു, ഔഗേൻ ബാവ പ്രായമായി, വട്ടക്കുന്നേലെ തിരുമേനി പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു. പക്ഷേ സ്റ്റാഫ് ആരും പോകാൻ തയ്യാറല്ല, അവരാരും പോവുകയില്ല. കാരണം അവിടെ ചെന്നാൽ നല്ല വഴക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. അപ്പം ഇതിനെല്ലാം കൂടെ കൂടി കോട്ടയംകാരനായ എന്നെ അത് അവർ നിർബന്ധിച്ച് വട്ടക്കുന്നേൽ തിരുമേനി, ഞാൻ പേടിച്ച് വിറച്ച് അവിടെ ചെന്നു. എന്താടോ ഇതാ ചോദ്യം, എന്താടോ? സെമിനാരിയിൽ നിന്ന് വരിക. എന്താ? അവിടുന്ന് എന്നെ പറഞ്ഞു വിട്ടതാ. പുറത്താക്കിയതാണോ? അല്ല, പിന്നെ അവിടെ ചില സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്. ഞാനിതൊക്കെ അറിഞ്ഞു. എടുത്തവായി പറഞ്ഞ് എന്റെ പിള്ളേരുടെ പട്ടിണി കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. ഇതാ പറഞ്ഞ വാചകം, എന്റെ പിള്ളേർ അവിടെ പട്ടിണി കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. ചെമാച്ചനെ വിളിച്ചു, ചെക്കെടുത്തുകൊണ്ട് വന്നു. അന്നത്തെ കാലത്ത് 25,000 രൂപയുടെ ഒരു ചെക്ക് എഴുതി എന്റെ തന്നു. കൊണ്ടുപോയി കൊടുത്ത് വേഗം അരിയൊക്കെ വാങ്ങി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞു. അദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത് വൈദിക സെമിനാരിയിലാണ്. ആ വൈദിക സെമിനാരിയിലെ ഒരു അധ്യാപകൻ, പ്രിൻസിപ്പൽ എന്ന നിലയിൽ ദീർഘവർഷം അദ്ദേഹം ആ വൈദിക സെമിനാരിക്ക് നേതൃത്വം കൊടുത്തയാളാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ ശിഷ്യഗണത്തിൽപ്പെട്ട ആളാണ് ഞാൻ. 1970-ൽ ഞങ്ങൾ 71-ൽ ബാച്ചിറങ്ങാം. 70-ൽ ഞങ്ങളെ തക്സ പഠിപ്പിച്ചത് ബാബാ തിരുമേനിയാണ്. ഇപ്പോഴത്തെ കൂറിലോസ് തിരുമേനി, കെ എൻ ജോറേച്ചൻ, പാത്രികീസ് സെമിനാരിയിലെ പ്രിൻസിപ്പൽ ആദായി ജേക്കബ്, ഒരു വേലം പറമ്പിലച്ചൻ, ഇവരൊക്കെ തിരുമേനിയുടെ കീഴിൽ അവിടെ പഠിച്ചവരെല്ലാവരും. എന്നാൽ രണ്ട് കക്ഷിയിലുള്ള ആളുകളുണ്ട്. സത്യത്തിൽ ഒരു പേജ് പോലും ഞങ്ങളാരും നോട്ട് എഴുതിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തക്സായിലെ ഓരോ പ്രാർത്ഥനയും ഓരോ വാചകവും ഓരോ വാക്യവും എടുത്ത് വളരെ ഭംഗിയായി വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് അതിന്റെ അർത്ഥങ്ങൾ എന്തെല്ലാമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഒരു വർഷം കൊണ്ട് തക്സ മുഴുവൻ പഠിപ്പിച്ച് തീർത്തത്. ഒരിക്കൽ പോലും ഞാൻ തിരിഞ്ഞ് ഒരു നോട്ട് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് മനസ്സിൽ, അന്ന് ചെറുപ്പമാണ്, മനസ്സിൽ അതുപോലെ പതിഞ്ഞു നിൽപ്പുണ്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അത്ര ഭംഗിയായി പഠിപ്പിക്കുന്ന നല്ലൊരു ഗുരുവായിരുന്നു.